ഹലോ ഫുഡീസ്, ഇന്ന് നമുക്ക് നല്ല പോർക്ക് കിട്ടിയിട്ടുണ്ട്. പെരുന്നാളിന് പോയപ്പോൾ കൊണ്ടുവന്ന ഫ്രഷ് ആയിട്ടോ. ആദ്യം തന്നെ നല്ല മഞ്ഞൾ പുരട്ടി അവനെ അങ്ങ് വേവിക്കാൻ വെച്ചു. എന്നിട്ട് നമ്മുടെ കല്ലിലോട്ട് നേരെ പെരുംജീരകവും കുരുമുളകും പിന്നെ കുറച്ചല്ല ആവശ്യത്തിന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി വെച്ച് അങ്ങ് നല്ലപോലെ അരച്ചെടുക്കുക. അരക്കുക എന്ന് വെച്ചാൽ ഒന്ന് ചതച്ചങ്ങോട്ടൊരു പരുവത്തിന് അങ്ങോട്ട് എടുക്കണം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ പരുവം. എന്നിട്ട് നല്ല കൈ കൊണ്ട് ഇങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ടങ്ങ് മാറ്റി വെക്കുക. നമ്മളിതിന്റെ അകത്ത് സവോള ചേർക്കുന്നില്ല, മുഴുവൻ കൊച്ചുള്ളിയാണ്. കാരണം കൊച്ചുള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ അരിഞ്ഞ് നല്ലപോലെ കഴുകി എടുക്കണം. പിന്നെ തൊലി കളയുക പറയുന്ന കുറച്ച് ടാസ്ക്കുള്ള ഐറ്റമാണ്, പക്ഷേ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അതാണ് നല്ലത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി നമ്മുടെ മൺചട്ടി അങ്ങോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് തേങ്ങ ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ പേസ്റ്റിൽ അതും കൂടി അങ്ങോട്ടൊന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നവരെ, അതായത് ഒരുപാടല്ല പക്ഷേ നല്ലപോലെ അത്യാവശ്യം ഒരിത്തിരി ബ്രൗൺ ഷെയ്ഡൊക്കെ ആകുന്നവരെ നമ്മളിതൊന്ന് നല്ലപോലെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് എണ്ണയിൽ കിടന്നൊന്ന് സെറ്റായപ്പോഴത്തേക്ക് നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി മൊത്തം അതിന്റെ അകത്തോട്ട് ഇടണം. ഇത്രയും കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. 3/4 കിലോ നമുക്ക് പോർക്കുണ്ട്. അതിന് ഒരു കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നുന്നത്ര എല്ലാ സാധനങ്ങളും എടുക്കാം. പിന്നെ അതിന്റെ അകത്തോട്ട് കുറച്ച് കല്ലുപ്പും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങ് വഴറ്റുക. ഉപ്പിട്ടാൽ പെട്ടെന്ന് സവോള അല്ലെങ്കിൽ ഉള്ളി വഴണ്ടി വരുമെന്നാണ് ഞാൻ എവിടെയൊക്കെയോ കേട്ടിട്ടുള്ളത്. അങ്ങനെ പിന്നെ കുറേ നേരം നമ്മുടെ കൈക്ക് പിന്നെ റെസ്റ്റ് കാണത്തില്ല. കാരണം നല്ലപോലെ ഇളക്കി ഇളക്കി ദേ ഈ പരുവത്തിലങ്ങ് വഴറ്റിയെടുക്കണം. അങ്ങനെ ഒരുപാട് വഴറ്റി വഴറ്റി കഴിഞ്ഞിട്ട് വേണം നമ്മളിതിനകത്തോട്ട് പൊടികൾ ചേർക്കാൻ. മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും ചേർക്കണം. കാരണം എപ്പോഴും പൊടികളെക്കാട്ടും കൂടുതൽ നമ്മുടെ മീറ്റിൻ്റെ ടേസ്റ്റ് വേണം മുമ്പിൽ നിൽക്കാൻ. അതുകൊണ്ട് ഒരുപാടൊന്നും ഞാൻ പൊടികളങ്ങനെ ചേർക്കാറില്ല. പിന്നെ പ്രത്യേകം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് പോർക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലപോലെ വഴറ്റി അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ നമ്മുടെ ഉള്ളി ഒന്ന് സൈഡിലോട്ടാക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പോർക്ക് ആ നടുക്കോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. പോർക്കിൽ നമ്മൾ വേറെ മസാലയൊന്നും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ആ പോർക്കിന്റെ അകത്തോട്ട് എടുത്തിട്ടിട്ട് ഒന്നും നോക്കണ്ട, അറിഞ്ചും പൊറിഞ്ചും അങ്ങോട്ട് ഇളക്കുക. ഇളക്കുക എന്നൊക്കെ വെച്ചാൽ ഒരു മയമില്ലാതെ ഇത് തമ്മിൽ യോജിക്കുന്ന വരെ നമ്മളങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കലിലാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. കാരണം എല്ലാം അങ്ങോട്ടൊന്ന് പിടിച്ച് സെറ്റായി വരണ്ടേ. അങ്ങനെ സെറ്റായി വന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പോർക്കെടുത്ത് ചോറിന്റെ കൂടെയോ കപ്പയുടെ കൂടെയോ എന്തിന്റെ വേണമെങ്കിൽ കൂടി കഴിക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞു സൂപ്പർ ഐറ്റമായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പോർക്ക് ഇത്ര അടിപൊളിയായിട്ട് വരുമെന്ന്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിത് രാത്രി ഇടിയപ്പവും പോർക്കും കൂടിയാണ് കഴിച്ചത്. പിന്നെ രാവിലെ ഞാൻ കപ്പയും പോർക്കും കൂടി, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പിറ്റേന്ന് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെയും കഴിച്ച് എല്ലാത്തിന്റെ കൂടെ ഈ പോർക്ക് പൊക്കോളും. ഇങ്ങനെ അപ്പത്തിന്റെ കൂടെ ചോറിന്റെ കൂടെ എന്നൊന്നുമില്ല, എന്തിന്റെ കൂടെ ഇവൻ പോകും. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. Bye bye foodies.